ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗോമതി ഈ ബാലനോട് ചോദിക്കുന്നുണ്ട്, ബാലേട്ടാ ബാലേട്ടൻ ഇങ്ങനെ കടയിൽ പോകാതിരിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. കടയിൽ പോകാതെ ഇങ്ങനെ തന്നെ വീട്ടിലിരിക്കുമ്പോൾ ദേവിയെ കടയിലിരുത്തുമ്പോൾ ഒരു വിഷമം പോലെ. അതൊന്നും നീ ചിന്തിക്കേണ്ട, ദേവിക്ക് നല്ല മാറ്റമുണ്ട് കടയിൽ പോകുന്നതുകൊണ്ട്, ഒരു പക്വതയൊക്കെ വന്നതുപോലെ. ആ അതൊക്കെ നേരാ, പക്ഷെ ദേവി ഇരിക്കുന്നതേ ആകാശിന് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമല്ല. ഒരു ദിവസം കൂടി എല്ലാവരും അങ്ങ് ക്ഷമിക്ക്, നാളെ കൊണ്ടെല്ലാം ശരിയാകും. ആ എന്നാ ശരി എന്നൊക്കെ പറഞ്ഞു. എന്തായാലും നമ്മുടെ ബാലൻ ഗോമതി ഒന്ന് കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുക. ഗോമതിക്ക് അത് മതിയായിരുന്നു. ഗോമതി എഴുന്നേറ്റൊരു പോക്കും പോയി. നീ അവിടെ ഇരിക്കണേ, ഞാൻ അഭിനയിച്ച് തകർക്കാന്ന് നിനക്ക് അറിയത്തില്ലല്ലോ എന്നൊക്കെയാണ് ബാലൻ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. നാളത്തോടു കൂടി എല്ലാം തീരും, രണ്ട് ദിവസത്തോടെ ഉള്ളൂ. ഇതേ സമയം കൃഷ്ണമംഗലത്ത് മൊത്തം തകർന്നടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണ്. എല്ലാ സ്വത്തുക്കളും ഗോം ഈ എൻ്റെ പേരിൽ എഴുതുക, അതായത് എല്ലാ സ്വത്തുക്കളും ഈ അമ്മയുടെ പേരിലേക്ക് എഴുതുക, അതിനുശേഷം മക്കൾക്ക്, ആ ഒരു രീതിയിലാണ് തീരുമാനിച്ചു വെച്ചിരുന്നത്. അപ്പോഴാണ് അതേ ഗോമതി ബാലൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയും അത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ആ സമയത്തെ അച്ഛൻ്റെ മാനസികാവസ്ഥ നിനക്കും അറിയാവുന്നതൊക്കെ തന്നെയല്ലേ? ഏ ഒരു മരണഭയം അച്ഛന് വന്നു പോയി. ഒന്ന് രണ്ട് ദിവസം എന്നോടൊന്നും സംസാരിച്ചില്ല. ഒരു ദിവസം രാത്രി ഉറങ്ങാതിരിക്കുന്നത് കണ്ട് ഞാൻ ഉറങ്ങാൻ പറഞ്ഞു. ഗോമതിയെക്കുറിച്ച് ആലോചിച്ചിട്ട് സമാധാനമില്ലാന്നും അവളുടെ ജീവിതം കഷ്ടത്തിലാണെന്നും നിങ്ങൾ ഗോമതിയെ ബുദ്ധിമുട്ടിക്കും എന്നൊക്കെ എന്നോട് പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം ഒരു ദിവസം വൈകിയാണ് അദ്ദേഹം തിരിച്ചെത്തിയത്. കുറേ ദിവസങ്ങൾക്ക് ശേഷം സമാധാനത്തിലായിരുന്നു അദ്ദേഹം. അന്ന് രാത്രി ഒരു കവർ എനിക്ക് തന്നു, വായിച്ചു നോക്കാനായിട്ട് പറഞ്ഞു. ഞാനിത് വായിച്ച് ഞെട്ടിപ്പോവുക ചെയ്തത്. എനിക്ക് എന്താന്ന് പോലും മനസ്സിലായില്ല. വസ്തുക്കളെല്ലാം ഗോമതിക്ക് എഴുതുന്നതിൻ്റെ വിൽപത്രം രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരുന്നു. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഞാൻ ബഹളം വെച്ചു. ഗോമതി മകളാണെങ്കിലും എല്ലാ മക്കൾക്കും തുല്യമായിട്ടല്ലായിരുന്നോ വസ്തു വീതിച്ചു കൊടുക്കേണ്ടത്? അതെ, അദ്ദേഹം പറഞ്ഞത് ഗോമതിയുടെ ഭാവിക്ക് വേണ്ടി ഇത് ചെയ്യണം എന്നാണ്. ആൺമക്കൾക്ക് തന്നെ വസ്തു അനുഭവിക്കുകയും വീട്ടിൽ താമസിക്കുകയും ചെയ്യണമെന്ന് അച്ഛൻ പറയുകയും ചെയ്തു. എന്നാൽ എല്ലാം ഗോമതിയുടെ പേരിലായിരിക്കണം, ഗോമതിയായിരിക്കണം ഇതിൻ്റെ അവകാശി. എന്തെങ്കിലും പറയേണ്ടതായ ഒരു ഘട്ടത്തിൽ മാത്രം ഇത് നിങ്ങളോട് പറഞ്ഞാൽ മതിയെന്ന് അച്ഛൻ പറഞ്ഞു. എനിക്കിതിപ്പോൾ പറയേണ്ട ഒരു ആവശ്യം വന്നു, ഞാൻ പറഞ്ഞു. അന്ന് ബാങ്ക് ലോണിന് വേണ്ടി പ്രമാണം ആവശ്യപ്പെട്ടപ്പോഴും ഞാൻ ഒഴിഞ്ഞു മാറിയത് ഇതുകൊണ്ടാണ്. എനിക്ക് നിങ്ങൾക്ക് ബാങ്ക് ലോൺ എടുത്ത് തരാൻ പറ്റില്ല. അലോക് പറഞ്ഞു, ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അച്ഛാ വല്യച്ഛാ, ഇത് വെറുതെയാണ്. ദേ വല്യമ്മേ, അച്ഛമ്മ നമ്മളെ പറ്റിക്കുക, കള്ളത്തരമാണ് അച്ഛമ്മ ഈ പറയുന്നത്. അപ്പൊ രാജശ്രീയും അതിനെ ന്യായീകരിക്കുകയാണ്, ഇതിലെന്തോ ചതിയുണ്ട്, നിങ്ങൾ തന്നെയാ കാരണക്കാരി. എന്തായാലും രാജശ്രീനോ അലേഖിനോ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും ഗോമതിയുടെ അമ്മയ്ക്കില്ല. അനന്തൻ്റെയും അച്ഛൻ്റെയും മുമ്പിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ പത്തു മാസം പ്രസവിച്ച് ചുമന്ന എൻ്റെ മക്കളാ നിങ്ങൾ. അവരെ തൊട്ട് ഞാൻ പറയാണ്, ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണ്. സത്യം, സത്യം, സത്യം. നമ്മൾ ഈ നിൽക്കുന്ന വീടും ചുറ്റും കാണുന്ന വസ്തുവും മറ്റു ചില സ്ഥലങ്ങളിലുള്ള ഭൂമിയും എല്ലാം ഗോമതിയുടേതാണ്. ഗോമതിയുടെ കാരുണ്യത്തിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഗോമതിക്ക് ഈ കാര്യങ്ങളൊന്നും അറിയില്ല.
എന്തായാലും നമ്മുടെ ആര്യന് നല്ലൊരു ലോങ് ഓട്ടം കിട്ടിയിരിക്കുകയാണ്. അപ്പം മിത്ര പറഞ്ഞു, പോകണ്ട ആര്യ, ഇന്ന് പോണോ, വേറെ ആരെങ്കിലും അയക്കോ. അയ്യോ അത് പറ്റില്ല, നമ്മളൊരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ വേറെ ആൾ വരും, നമുക്ക് നേട്ടമുള്ളതാ. എന്നാലും ആരോഗ്യം മറന്നിങ്ങനെ ഓടണ്ട ആര്യ, അങ്കിളും അപ്പച്ച അതല്ലേ പറയുന്നത്. മാത്രമല്ല ഇന്ന് ആര്യൻ എൻ്റെ കൂടെ വേണമെന്നൊരു തോന്നൽ. അതെന്താ ഇന്ന് പ്രത്യേകിച്ച്? എന്തോ പൊതുവെ ഒരു പ്രശ്നങ്ങൾ നടക്കാൻ പോകുന്ന പോലൊരു ഫീല്. അങ്കിളാണെങ്കിൽ ആര്യനോടും അപ്പച്ചിയോടൊക്കെ ഒരു പ്രത്യേക രീതിയിൽ പെരുമാറി പതിവില്ലാത്ത സന്തോഷമൊക്കെ കാണിച്ചു. മിഥുൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയിൽ വരുന്നു. എല്ലാം കൊണ്ടും എനിക്കൊരു പേടി തോന്നുക. ഞാൻ അതിരാവിലെ തന്നെ ഇങ്ങ് എത്തില്ലേ? പ്ലീസ് ആര്യ, ദേ നിങ്ങളിങ്ങനെ പോകലേന്ന് നിർബന്ധിച്ചാൽ എനിക്ക് പോകാൻ തോന്നില്ല. പക്ഷേ പോകാതിരിക്കുമ്പോൾ വിഷമം ഉണ്ടാകും. എന്നെ വിഷമിപ്പിക്കല്ലേ മിത്ര. ഇങ്ങനെ പറയുന്ന ആര്യനോട് മിത്ര എന്ത് പറയാനാ? ആര്യ മിത്ര ഒന്നും മിണ്ടുന്നില്ല. നീ വിഷമിക്കല്ലേ, മിഥുൻ്റെ ചിന്തയൊക്കെ നീ അങ്ങോട്ട് വിട്. എനിക്കറിയാം ഞാൻ തന്നെയാ ആവശ്യമില്ലാത്ത ഓരോ ചിന്തകളും നിന്റെ മനസ്സിലേക്ക് ഇടുന്നത്. നീ ഒന്നും ആലോചിക്കേണ്ട, ഒക്കെ കഴിഞ്ഞു എന്നും പറഞ്ഞ് ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുകയാണ്. അതോടുകൂടി അവൾക്കൊരു സമാധാനമായി. അതൊക്കെ കഴിഞ്ഞു. നമ്മുടെ ബാലൻ ഓരോന്നും ആലോചിച്ച് മുറിയിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ദേവി വന്നു. ബാലച്ചാ, അല്ല ബാലച്ചൻ ഇതുവരെ റെഡിയായില്ലേ? ഏ ഓ ഞാൻ ഇന്നും കൂടെ കടയിലേക്ക് വരുന്നില്ല. ആഹാ, അതെന്താ ബാലച്ചാ? സത്യത്തിൽ ബാലച്ചൻ കടയിൽ വന്നാലല്ലേ കടയിലൊരു ഉന്മേഷം ഉണ്ടാവുള്ളൂ. മോള് നന്നായിട്ട് കട നോക്കുന്നുണ്ടല്ലോ, അത് മതി. അത് ശരിയാ ബാലച്ചാ, നമുക്ക് നമ്മുടെ ഗോമതി സ്റ്റോഴ്സ് ഒരു സംഭവമാക്കി മാറ്റണം. ആ അത് വേണം, അത് മോള് തന്നെ മുന്നിട്ട് നിന്ന് ചെയ്യണം. പറ്റില്ല പറ്റില്ല, ഞാൻ ബാലച്ചൻ്റെ പിറകില, മുന്നിൽ നിന്ന് നയിക്കേണ്ടത് ബാലച്ചനാ. ആ അങ്ങനെയെങ്കിൽ അങ്ങനെ. എന്ത് പറ്റി ബാലച്ച, ബാലച്ചന് ഒരു ഉന്മേഷമില്ലാത്തതേ? ഏ അപ്പം എനിക്ക് ഉന്മേഷമില്ലെന്ന് നിന്നോടാരാ പറഞ്ഞത്? മോളെ ഒരു കാര്യം ഞാൻ പറയട്ടെ. എന്താ ബാലച്ച? മോൾ അന്ന് എന്നോട് പറഞ്ഞില്ലേ ഗുരുവായൂരിന് എപ്പോഴോ എന്തോ സംസാരിക്കുന്നത് കേട്ടോന്ന്. അല്ല ഗുരുവായൂർ തൊഴാൻ പോണെന്ന് ബാലച്ചനും പറഞ്ഞില്ലേ? അതല്ല, അന്ന് ഇവിടെ എന്തൊക്കെയോ തമ്മിൽ സംസാരിച്ചു എന്ന് പറഞ്ഞില്ലേ? അപ്പോഴേക്കും ദേവി ചുറ്റിനും നോക്കുക. അത് ബാലച്ച ഞാൻ പറഞ്ഞില്ലേ എന്താ അവർ തമ്മിൽ സംസാരിച്ചതെന്നൊന്നും ഞാൻ കേട്ടില്ല, രഹസ്യമാണ് എന്നെനിക്ക് മനസ്സിലായി. ഞാൻ ചെന്നപ്പം അവരെ നിർത്തുകയും ചെയ്തു. ഗുരുവായൂർ രഹസ്യം വെക്കേണ്ട കാര്യമുണ്ടോ? ഗുരുവായൂർ നല്ലൊരു അമ്പലമല്ലേ? അപ്പോഴാണ് ആര്യൻ അങ്ങോട്ടേക്ക് വന്നത് അച്ഛാന്ന് വിളിച്ചുകൊണ്ട്. പെട്ടെന്ന് ഇവർ സംസാരം നിർത്തി കേട്ടോ. എന്താ ആര്യ, അച്ഛന് നടുവേദന എങ്ങനെയുണ്ട്? ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല. ആ എന്നിട്ട് ഇന്ന് കടയിൽ വരുന്നില്ലെന്നാ ഈ അച്ഛൻ പറയുന്നത് എന്ന് ദേവി പറഞ്ഞു. ആകാശം ഇടിഞ്ഞു വീണാൽ പോലും കടയിൽ പോകാത്ത ആള്, അന്ന് വീണില് വീണ് കിടപ്പിലായ ദിവസം പോലും ദേ കടയിൽ വരണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച ആളാ, ദേ ഇന്ന് വരുന്നില്ലാന്ന്. അപ്പം ഇന്ന് അച്ഛൻ എന്തോ പ്രത്യേക ഉദ്ദേശമുണ്ട് എന്ന് ആര്യൻ ഇങ്ങനെ ആലോചിക്കുക. ആര്യൻ്റെ ആലോചന കണ്ടപ്പം ഇവനെന്തോ കണക്കൂട്ടുകയാണല്ലോ എന്ന് ബാലനും ആലോചിക്കുക കേട്ടോ. ആ വിശ്രമം നല്ലത് തന്നെയാ, അച്ഛൻ ഇന്ന് കൂടി റെസ്റ്റ് എടുക്കുക. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആര്യ നീയും ഓടി തന്നുള്ള ആരോഗ്യ ആ ജോലിയൊക്കെ ഒന്ന് മാറ്റിവെച്ച് ആരോഗ്യം ശ്രദ്ധിക്കണം.
ശരി അച്ഛാ ഞാൻ പോവാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഇന്ന് ലോഡാണോ ഡെലിവറി ആണോ? ഇന്ന് ലോഡാണ്. എൻ്റെ പൊന്നു ആര്യ, നിനക്ക് അച്ഛൻ പറയുന്ന പോലെ ഗോമതി സ്റ്റോഴ്സിൽ വന്നിരുന്നൂടെ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അത് ഓരോരുത്തരെ ഇഷ്ടമല്ലേ ആര്യ, നീ ചെല്ല. അങ്ങനെ ആര്യനെ പറഞ്ഞു വിട്ടു കേട്ടോ. ബാലൻ എന്ത് മാറ്റമാണെന്ന് പറഞ്ഞ് ദേവി താടിക്ക് കൈയും കൊടുത്തിങ്ങനെ നിൽക്കുക. ഇതെന്താ ബാലച്ചാ എന്നും പറഞ്ഞ് വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. എന്താ മോളെ നീ ഇങ്ങനെ നോക്കുന്നത്? എന്നാലും എൻ്റെ ബാലച്ച ഇതെന്തൊരു മാറ്റം ഇത്. ആര്യൻ കടയിൽ വരണ്ടാന്ന് ബാലച്ചൻ തന്നെ പറയുക. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ പലതും എനിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താ ബാലച്ച? ഏ ഒന്നുമില്ല, മോള് ചെന്ന് റെഡിയാവുക ചെല്ല. എന്തായാലും ദേവി മീനാക്ഷിയോടും മിത്രയോടും ആര്യനോടും ചെന്നിട്ട് ദേ ദേ എല്ലാവരുമായിട്ട് ഞാനൊരു കാര്യം പറയാട്ടോ, നിങ്ങൾ കേൾക്കണേ എന്നും പറഞ്ഞ് ദേവി ഇവരെയൊക്കെ പിടിച്ച് ചട്ടം കെട്ടി നിർത്തിയേക്കും കേട്ടോ. മിത്രയുണ്ട്, മീനാക്ഷിയുണ്ട്, ആര്യനുണ്ട്. ഉടനെ തന്നെ ഒരു ജ്യോത്സ്യനെയോ മന്ത്രവാദിയോ ഇങ്ങോട്ടേക്ക് വരുത്തണം. എന്തോ ഒരു കൂടോത്രം ആരോ ചെയ്തിട്ടുണ്ട്. അപ്പം മീനാക്ഷി ചോദിച്ചു, ചേച്ചി കാര്യം പറ. ആര്യൻ നിന്ന് എന്തോ ലോഡ് കൊണ്ടുപോകണ കാര്യം അച്ഛനോട് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു പൊക്കോളാൻ. ഏ ആ ഞാൻ ആര്യനോട് പറഞ്ഞു ഗോമതി സ്റ്റോഴ്സിൽ വന്ന് നിന്നൂടേന്ന്. അച്ഛൻ പറഞ്ഞു ആര്യനോട് പൊക്കോളാൻ. ഒന്നെങ്കിൽ അന്നത്തെ വീഴ്ചയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ കൈവശം കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ദേവയെടുത്ത് പറയുന്നത് നേരാ, കൈവശം കൂടോത്രമൊന്നും ഞാൻ പറയുന്നില്ല, അങ്കിളിന് എന്തോ മാറ്റം വന്നിട്ടുണ്ട്. എവിടെയൊക്കെയാണ് അങ്കിൾ മുമ്പ് ദേഷ്യം കാണിച്ചത് അവിടെയൊക്കെ സന്തോഷം കാണിക്കുക. ഇവിടെ ദേ കാറ് വന്ന് ബൈക്കിലിടിച്ചപ്പോൾ മുമ്പെങ്ങാണാണെ ആ കാറിൻ്റെ ശവസംസ്കാരം നടത്തിയേനെ. പക്ഷെ ഇപ്പം കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ആകാശ് വന്നു, അതെ എല്ലാവരുടെ ഉള്ളിലും ഒരു സംശയം വന്നിരിക്കുകയാണ്, ആ അച്ഛൻ എന്തോ ഒരു പെരുമാറ്റത്തിൽ എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് എന്ന് എന്നാര്യം പറഞ്ഞപ്പോൾ ആകാശ് പറഞ്ഞു, അതെ നിങ്ങളെക്കാളൊക്കെ അച്ഛനെ പഠിച്ച ആളാണ് ഞാൻ. അച്ഛൻ എന്തോ ഒരു വലിയ സംഭവം മുമ്പിലേക്ക് വയ്ക്കാൻ പോവുകയാണ്, അതാണ് അച്ഛൻ ഈ ഒരു മാറ്റം. ഏട്ടൻ വെറുതെ പേടിപ്പിക്കാതെ ഏട്ടാ എന്നാര്യം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്ന് നിങ്ങളറിയും, നോക്കിക്കോ ഈ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും ആ കണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ എന്തായാലും ആകാശ് പറഞ്ഞു ഈ വീട്ടിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ശരിയാ ഈ വീട്ടിൽ പ്രശ്നമുണ്ട്. അപ്പോഴേക്കും ദേവിയുടെ ഈ വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, ഏട്ടത്തീനും കൂടെ ചേർത്താ ഞാൻ പറയുന്നത്. എന്ത് വർത്താനം ആകാശ ഇത്? ആ ഇതിപ്പോൾ കടയിലിരിക്കുന്ന കാര്യമായിരിക്കും, അച്ഛൻ പറയുന്നിടത്തോളം കാലം ഞാനവിടെ ഇരിക്കും. അപ്പം മീനാക്ഷി ചോദിച്ചു, എന്താ ആകാശേ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, എൻ്റെ അച്ഛൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞതാണ്, അത് അവസാനിച്ചു. അപ്പം ആര്യനും പറഞ്ഞു, വലിയ തർക്കമൊന്നും വേണ്ട, അച്ഛൻ ശാന്തനായപ്പം നമ്മളായിട്ട് ഒച്ചപ്പാടുണ്ടാക്കണ്ട. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്തായാലും ആര്യൻ പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, കുഴപ്പമൊന്നുമില്ല, അച്ഛന് പ്രശ്നമൊന്നുമില്ല എന്ന് തന്നെ വിശ്വസിക്കുക. ആ ആര്യൻ ഇന്ന് ലോങ് പോകേണ്ടതല്ലേ, അപ്പം ഇന്നെങ്ങോട്ടാ? ആ ആലപ്പുഴയ്ക്കാ, ചിലപ്പോൾ രാവിലെ ആവും, എന്തിനാ ഇങ്ങനെ ഓവറായിട്ട് അധ്വാനിക്കുന്നത്? മീനാക്ഷിയും പറഞ്ഞു, എടാ രാത്രിയിലുള്ള ഓട്ടം കുറക്കടാ. ആ ഞാൻ ശ്രമിക്കുക ഏട്ടത്തി, എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞു. ആര്യൻ അങ്ങ് പോയി, ആകാശം ആകാശിൻ്റെ വഴിക്ക് പോയി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, നിങ്ങൾ എന്നു വെച്ചാൽ കാണിച്ചോ എന്നും പറഞ്ഞ് ദേവിയും പോയി.
മിത്ര മീനാക്ഷിയോട് പറഞ്ഞു, മീനു ചേച്ചി, എൻ്റെ മനസ്സിനാകെ ഒരു ഭാരം പോലെ. നിനക്കിങ്ങനെ പറയാം, പക്ഷെ നീ കാര്യം വ്യക്തമാക്കാതെ ഞാൻ എന്ത് ചെയ്യാനാ? ആരിൻ്റെ യാത്രയെക്കുറിച്ചാണോ? അവൻ മിടുക്കനല്ലേ, അവൻ നല്ല ഡ്രൈവറല്ലേ, അവൻ പോയിട്ട് വരട്ടെ, അവൻ പോയിട്ട് വരുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മിത്രയെ സമാധാനിപ്പിക്കുകയാണ് മീനാക്ഷി. എന്നാൽ നമ്മുടെ ആര്യൻ പുറത്തു പോയിട്ട് ഇങ്ങനെ ആലോചിക്കുക, അച്ഛൻ ഇന്നും കടയിൽ പോയിട്ടില്ല, അതെന്താണെന്ന് കണ്ടുപിടിക്കണം, എന്തായാലും ഇവിടെ നിന്ന് മാറി നിന്നു എന്നൊന്ന് വരുത്തി തീർക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആര്യൻ വണ്ടി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഗോമതിയുടെ അമ്മ ഇതേ സമയം താടിക്ക് കൈയും കൊടുത്തിങ്ങനെ ഇരിക്കുകയാണ് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട്. ഗോമതിയുടെ അമ്മ മാത്രമല്ല, അച്യുതനും അനന്തനും ഒക്കെ ആകെ ആവല ആവലാതിയിലാണ്, എന്ത് ചെയ്യുന്നറിയാതെ. എന്തായാലും ഗോമതിയുടെ പേരിലാണ് വിൽപത്രം എഴുതി വെച്ചിട്ടുള്ളത് എന്ന കാര്യം ഗോമതിക്കറിയാവോ? അപ്പോൾ അമ്മ പറഞ്ഞു, ഇല്ല, ഒരു ദിവസം ഞാനൊക്കെ പറയാൻ തുടങ്ങിയതാ, അന്ന് പറഞ്ഞു തുടങ്ങിയപ്പോഴാ അനന്തം വന്നത്. ഓ, അന്ന് ഞാൻ വന്നത് നന്നായല്ലേ, ഇനി എന്തായാലും ഒന്നും ഗോമതി അറിയിക്കണ്ട. എടാ, എല്ലാവരോടും പറഞ്ഞ് കാര്യങ്ങൾക്ക് ഒരവസാനം ഉണ്ടാക്കണം. വേണ്ട, ഗോമതിയോടൊന്നും പറയണ്ട, ഗോമതിയൊന്നും അറിയണ്ട. അപ്പോഴേക്കും രാജശ്രീ പറഞ്ഞു, ദേവമംഗലത്തെ ആരെങ്കിലും അറിഞ്ഞാൽ ഒക്കെ അവസാനിച്ചു. ആ, ഇനി എന്താ ഏതാന്നൊന്നും അറിയില്ല, നിങ്ങൾ എന്നെ ശപിക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ. നിങ്ങളെ വഴിയാധാരമാക്കിയെന്ന് തോന്നൽ വേണ്ട, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. നന്ദിതേ, അമ്മയെ മുറിയിലേക്ക് കൊണ്ടുപോ. അമ്മയാണെങ്കിൽ ആകെ കരഞ്ഞ മുറിയിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും അച്ഛൻ ചോദിച്ചു, ആനന്ദേട്ടാ, ഇനി നമ്മൾ എന്തു ചെയ്യും? ഏ നമ്മുടെ അവസ്ഥ എന്താ, എന്താ നമ്മളിനി ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സ്വത്ത് മൊത്തം ഗോമതിയുടെ പേരിലാണെന്ന് അറിഞ്ഞതും ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. നന്ദിത ഗോമതിയുടെ അമ്മയെ കൊണ്ട് കിടത്താനായിട്ട് പോയപ്പോൾ, മോളെ, അമ്മയെ ക്ഷ അമ്മയെ ശപിക്കരുത്, അപ്പം ഇത് വിധിയായിരിക്കും, നമ്മൾ ഗോമതിയോട് ചെയ്തതിനുള്ള തെറ്റ് ആ ഒരു ശിക്ഷയായിരിക്കാം. അപ്പോഴേക്ക് അലോക് പറഞ്ഞു, അതെ വലിച്ച അച്ഛ, ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം, നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ടേ? ആ, ഇതൊരു നിർണായക ഘട്ടമാണ്, നമ്മൾ പതറിപ്പോകാൻ പാടില്ല, നമ്മൾ ഉറച്ചു നിൽക്കണം എന്നൊക്കെ അവരൊരു തീരുമാനത്തിലാണ്. ഇതേ സമയം ഗോമതിയുടെ അമ്മയ്ക്ക് ആകെ തലചുറ്റലൊക്കെ. നന്ദിത ഓ ആനന്ദേട്ടാ ഓടി വായോ എന്നും പറഞ്ഞ് വിളിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. See okay, thank you.